നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ തിരുത്ത് അംഗീകരിച്ച് എ Padmakumar. 2019 ദേവസ്വം ബോർഡ് അംഗങ്ങളായ KP ശങ്കർദാസിനെയും N വിജയകുമാറിനെയും പ്രതിയാക്കാത്തത് കോടതിയിൽ ചോദ്യം ചെയ്യുകയാണ് Padmakumar. ഇവർക്കുള്ള പരിരക്ഷ തനിക്ക് കിട്ടാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. ആരോപിക്കുന്ന കുറ്റങ്ങളിൽ ബോർഡിന് കൂട്ട് ഉത്തരവാദിത്തമുണ്ടെന്ന വാദമാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ നൽകിയ ജാമ്യാപേക്ഷയിൽ Padmakumar ഉയർത്തുന്നത്. മുതിർന്ന IPS-കാരന്റെ അച്ഛനാണ് ശങ്കർദാസ്. അതിന്റെ ആനുകൂല്യം പ്രത്യേക അന്വേഷണ സംഘം ശങ്കർദാസിന് നൽകുന്നു. ഇതുകൊണ്ടാണ് തന്നെ മാത്രം ബലിയാടാക്കുന്നതെന്ന ആരോപണമാണ് Padmakumar മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ സ്വന്തം കൈപ്പടയിൽ ചെമ്പ് എന്നെഴുതിയത് പത്മകുമാറിന് കുരുക്കായി തുടരും. ശ്രീകോവിൽ കട്ടിളയിലെ സ്വർണ്ണപ്പാളികളുടെ സ്വർണം തട്ടിയ കേസിൽ 2019 ദേവസ്വം ബോർഡിൽ കേസിൽ അല്ലെങ്കിൽ ആ കേസിലെ 8ാം പ്രതിയാണ്. അതായത് പ്രസിഡന്റ് ബോർഡ് അംഗങ്ങളും പ്രതികളാണ്. ബോർഡ് തീരുമാനപ്രകാരമാണ് എല്ലാ കാര്യങ്ങളും നടന്നത് എന്നിരിക്കെ കൂട്ടുത്തരവാദിത്തത്തിൽ നിന്നും അംഗങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ലെന്ന നിലപാടാണ് ജാമ്യാപേക്ഷയിലൂടെ Padmakumar മുന്നോട്ട് വെക്കുന്നത്. ശങ്കർദാസിന്റെയും വിജയകുമാറിന്റെയും മൊഴി പ്രത്യേക അന്വേഷണ സംഘം എടുത്തിട്ടുണ്ടെങ്കിലും വിശദമായ ചോദ്യം ചെയ്യൽ ഉണ്ടായിട്ടില്ല. ഇതിന് കാരണം തേടുകയാണ് Padmakumar. കൊല്ലം കോടതിയിൽ ജാമ്യ ഹർജി തള്ളിയാൽ ഹൈക്കോടതിയിലേക്ക് പോകും. ഈ വിഷയം അവിടെയും ചർച്ച ചെയ്യും. ഇരട്ട നീതിയുണ്ടെന്നാണ് Padmakumar മുന്നോട്ട് വെക്കുന്നത്. ദേവസ്വം കമ്മീഷണറായിരുന്ന N വാസുവും ഉദ്യോഗസ്ഥരായ മുരാരി ബാബു, D Sudheesh Kumar എന്നിവരും ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ദേവസ്വം ബോർഡിന്റെ പരിഗണനയ്ക്ക് വന്നിരിക്കുന്നത്. കട്ടിള പൊതിഞ്ഞ സ്വർണ്ണപ്പാളി എന്നല്ല, പിച്ചളപ്പാളി എന്നാണ് ഈ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. അതിലെ പിച്ചള Padmakumar പച്ചമഷി കൊണ്ട് വെട്ടി ചെമ്പെന്ന് എഴുതി ചേർത്തു. റിപ്പോർട്ടിൽ ചെമ്പ് എന്ന് എഴുതി ചേർത്തതിനെയും Padmakumar ജാമ്യാപേക്ഷയിൽ ന്യായീകരിക്കുന്നുണ്ട്. അടിസ്ഥാന ലോഹം ചെമ്പായതിനാലാണ് ഇങ്ങനെ ചെയ്തത് എന്നാണ് വാദം. ഏതായാലും വെട്ടി എഴുതിയത് Padmakumar സമ്മതിക്കുന്നു. എന്തുകൊണ്ട് സ്വർണം മറച്ചുവെന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. ഇതിലൊന്നും പങ്കില്ലെന്നാണ് ശങ്കർദാസും വിജയകുമാറും പ്രത്യേക അന്വേഷണ സംഘത്തിനോട് വ്യക്തമാക്കുന്നത്. രണ്ടുപേരും ബോർഡ് തീരുമാനത്തിൽ വിയോജിപ്പുണ്ടെന്ന് രേഖാമൂലം അറിയിച്ചിട്ടില്ലാത്തതിനാൽ ക്രമവിരുദ്ധമായ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് അറിഞ്ഞില്ലെന്ന വാദം നിലനിൽക്കില്ല. എതിർക്കാതിരുന്നത് ക്രമക്കേടിന് കൂട്ടുനിന്നതിന് തുല്യമാണ്. എന്നിട്ടും ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ല. ഇതിൽ ശങ്കർദാസ് മാപ്പുസാക്ഷിയാകാനും സന്നദ്ധനാണ്. എന്നാൽ അതിലേക്ക് പോകാനും അറസ്റ്റ് രേഖപ്പെടുത്തണം. അതിനുശേഷം പ്രതിയെ മാപ്പുസാക്ഷിയാക്കി മാറ്റണം. ഇതിനുള്ള നീക്കവും അണിയറയിൽ സജീവമാണ്. ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം കുറഞ്ഞ് ചെമ്പ് തെളിഞ്ഞെന്ന തന്ത്രിയുടെ കുറിപ്പ് പ്രത്യേക അന്വേഷണ സംഘം ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. ശാസ്ത്രീയ പരിശോധനാ ഫലവുമായി ഒത്തുനോക്കി നിജസ്ഥിതി ഉറപ്പിക്കാനുള്ള നീക്കം തുടങ്ങി. 2019 തട്ടിപ്പ് ഇക്കൊല്ലം പുറത്തു വന്നപ്പോൾ ആദ്യം അന്വേഷണം നടത്തിയ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിലാണ് സ്വർണം കുറഞ്ഞ് ചെമ്പ് തെളിഞ്ഞെന്ന തന്ത്രിയുടെ പരാമർശമുള്ളത്. തന്ത്രി കണ്ഠരര് രാജീവരിൽ നിന്നാണ് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു അഭിപ്രായം എഴുതി വാങ്ങിയത്. ദ്വാരപാലകരിലും ശ്രീകോവിലിന്റെ തെക്കും വടക്കുമുള്ള മൂലകളിലും പൂശിയിട്ടുള്ള സ്വർണം കുറഞ്ഞ് ചെമ്പ് തെളിഞ്ഞതിനാൽ പുതിയതായി സ്വർണം പൂശി വൃത്തിയാക്കി വെക്കുന്നതിന് അനുവദിക്കാവുന്നതാണ് എന്നാണ് തന്ത്രിയുടെ കുറിപ്പിൽ കാണുന്നതെന്ന് വിജിലൻസ് റിപ്പോർട്ടിലുണ്ടായിരുന്നു.
1998-ൽ ദ്വാരപാലക ശില്പങ്ങളിലും തെക്കും വടക്കുമുള്ള മൂലകളിലെ തൂണുകളിലും സ്വർണം പൊതിയുകയായിരുന്നു എന്ന വസ്തുത തന്ത്രിയുടെ കുറിപ്പിലും ഉണ്ടായില്ല എന്നത് SIT വിലയിരുത്തിയിട്ടുണ്ട്. തന്ത്രി എഴുതിയ കുറിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് മുരാരി ബാബു റിപ്പോർട്ട് തയ്യാറാക്കിയതെങ്കിലും തന്ത്രി പറഞ്ഞിരുന്ന സ്വർണം കുറഞ്ഞ് ചെമ്പ് തെളിഞ്ഞതിനാൽ എന്നത് മാറ്റിയിട്ടുണ്ട്. ദ്വാരപാലകരുടെ കാര്യത്തിൽ ചെമ്പ് തകിടെന്നും തെക്കും വടക്കുമുള്ള മൂലകളിലെ തൂണുകളിൽ ചെമ്പുപാളിയെന്നുമാണ് മുരാരി വരുത്തിയ ഭേദഗതി.